ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട് പണ്ടോട്ട്, മൈൻക്രാഫ്റ്റ് കളിക്കുന്നോട്ട് ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട്.
ഭയങ്കര കളിക്കട്ടെ ഫോളോ ചെയ്യുന്നുണ്ടാ.
പിന്നെ ഞാൻ സാറ് അനാഥിനെ കണ്ടിട്ടുണ്ട്.
എനിക്ക് വയ്യ, എന്നെ കരയിപ്പിക്കുക. പിന്നെ ഒരു പുതിയ വീഡിയോയാ. എന്തായാലും നിങ്ങളൊക്കെ ഈ വീഡിയോ ക്ലിക്ക് ചെയ്ത സ്ഥിതിക്ക് നമുക്ക് ലഞ്ച് ടൈമിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഫുഡ് കഴിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യണോടെ. അമ്മ ഓൾറെഡി ഉള്ള ഫുഡ് വെച്ചിട്ടുണ്ട്. ഞാൻ ഫുഡ് ഓൾറെഡി അവിടെ ഇരുന്ന് കണ്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടി കൊണ്ടുവരിക. അപ്പൊ മീൻ വറുത്തത് ഇത് ഫുള്ളും ഞാൻ കഴിക്കും. മീൻ കറി ഇത് ഫുള്ളും ഞാൻ തന്നെ കഴിക്കും. ചോറ് അത് കഴിച്ചേക്കാം. അമ്മ ഇന്ന് ആഹാരം ഉണ്ടാക്കിയത് കൊണ്ട് ഇതൊക്കെ കഴിച്ച് ഒരു ദിവസം ഞാൻ പ്രോപ്പർ ഡയറ്റായിട്ട് 110 കിലോ വരെ പോകാൻ പോകും. ഇപ്പൊ 90 കിലോ ആണ്. ഞാൻ 100 കിലോ പോയിട്ടുള്ളതാ. പക്ഷെ എന്നാലും 110 കിലോ പ്രോപ്പർ ഡയറ്റ്, ഇങ്ങനെ മാംസം മാത്രം കഴിച്ചാൽ 110 കിലോ പോകും. അത് നമുക്ക് ചെയ്യാം ഒരു ദിവസം പെട്ടെന്ന് തന്നെ ചെയ്യും ഞാൻ. എന്തായാലും ഈ ഫുഡ് കഴിച്ചിട്ട് എന്നിട്ട് നമുക്ക് കാണാം കേട്ടോ. അമ്മ അപ്പൊ കടയിൽ പോവാണ്. ഓൾറെഡി പോയിട്ട് വന്നതാണ്. ഇപ്പൊ എനിക്ക് ഇപ്രാവശ്യം വരാത്ത പോലെ എനിക്ക് മേടിച്ചോണ്ട് വരിക.
ഒന്നും മേടിച്ചിട്ട് വരില്ല, ഒന്നും മേടിച്ചിട്ട്.
എന്തെങ്കിലും മേടിച്ചോണ്ട് വാ അമ്മ.
കുറച്ച് തുണി മതിയാ? പഴയ തുണി കുറച്ച് മതിയാ?
പഴയ തുണി അമ്മ ചെല്ലം. അമ്മ എന്തെങ്കിലും കൊണ്ടുവരണം കേട്ടാ.
കുറച്ച് വലിയ വണ്ടി നൂലുണ്ട്, വേണം.
നൂലൊന്നും എനിക്ക് വേണ്ട.
ആ, അയ്യോ, അഹമ്മദാബാദിൽ നിന്ന്
അഹമ്മദാബാദിൽ നിന്ന് പഞ്ചാബിൽ നിന്നാണെങ്കിലും എനിക്ക് വേണ്ട. മുതൽ നിനക്ക് വേണടാ.
5000 കട ഓപ്പണിങ്
മുതലയ്ക്കും വേണ്ടെന്ന്. ശരി അമ്മ പോ.
കടുക്കനിട്ടിട്ട് നടക്കുവാണ്. വെള്ളക്കടുക്കനുമിട്ട്.
വെള്ളക്കടുക്കൻ അമ്മ ആ കാട്ടാന്നിട്ട് കയറി പോവാതെ. അപ്പൊ കഴിഞ്ഞ ഷോർട്സ് വീഡിയോ എടുക്കാൻ വേണ്ടി ഇറങ്ങുവാണ്. ഞാൻ കുളിച്ചിറങ്ങിയതേ ഉള്ളൂ. അല്ല, കുളിച്ച് തോർത്താത്തേ അല്ല കേട്ടോ ഇത്, നിങ്ങൾക്കറിയാലോ. എന്റെ അനിയൻ കുറച്ച് ദിവസത്തേക്ക് വീഡിയോ റെക്കോർഡ് ചെയ്യാൻ വരത്തില്ല, കുറച്ച് തിരക്കിലാണ്. ഇപ്പൊ എൻ്റെ ഒരു കൂട്ടുകാരനെ വിളിച്ചിട്ടുണ്ട് വീഡിയോ റെക്കോർഡ് ചെയ്യാൻ വേണ്ടി. 3:30 പറഞ്ഞ ഞാൻ ഇതുവരെയായിട്ട് ഇറങ്ങിയിട്ടില്ല. സബ്സ്ക്രൈബർ പോകുന്നു. 3:30 പറഞ്ഞ ഞാൻ എത്തിയിരിക്കുന്നതാണ് 4 മണിക്ക്. നീ എന്താ കല്യാണം അതിലേക്ക് പോകുന്നത്?
കണ്ടന്റാണോ വണ്ടി അടിയേ.
ആ
എനിക്കില്ല, ഞങ്ങളുടെ വീടിനടുത്ത് കയറ്റമുണ്ട്.
ആ അവിടെ തട്ടിക്കോ.
ഈ കയറ്റം കയറി ആ ഒരു കല്ലുണ്ട് അവിടെ തട്ടി കുഴഞ്ഞ്.
ആ അതുകൊണ്ടാ ലേറ്റ് ആയെന്നാണ് നീ പറയുന്നത്.
അല്ലല്ല,
അപ്പൊ നമുക്ക് പോവാം. ഞാനിവിടെ റോഡിൽ കൂടി പോകുന്ന വഴി എനിക്കൊരു അമ്മൂമ്മേനെ കണ്ടു കേട്ടോ. അമ്മൂമ്മ ഇങ്ങനെ സാധനമൊക്കെ കടയിൽ നിന്നൊക്കെ മേടിച്ച്, മറ്റേ പൈസക്കല്ല, നമ്മുടെ പൈസ ഒന്നും ഇല്ലെന്ന് തോന്നുന്നു, ഇങ്ങനെ ചോദിച്ച് മേടിച്ചിട്ട് പോകുന്നത് കണ്ട്. അപ്പൊ ഞാൻ ഓർത്ത് പോലെ വീഡിയോയിൽ ഹെൽപ്പ് ചെയ്തേക്കാന്ന് പറഞ്ഞിരുന്നതാ. അപ്പൊ ക്യാമറയൊക്കെ സെറ്റ് ചെയ്ത് നോക്കിയപ്പോ അമ്മൂമ്മേനെ കാണുന്നില്ല. അങ്ങോട്ട് നടന്ന് പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ വീഡിയോ എടുക്കുന്ന നടക്കുന്ന സബ്സ്ക്രൈബേഴ്സ് വന്നിരിക്കുകയാണ്. നീ എന്താണ് കാണിക്കുന്നത്?
ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട് പണ്ടോട്ട്, മൈൻക്രാഫ്റ്റ് കളിക്കുന്നോട്ട് ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട്.
ഭയങ്കര കളിക്കട്ടെ ഫോളോ ചെയ്യുന്നുണ്ടാ.
പിന്നെ ഞാൻ സാറ് അനാഥിനെ കണ്ടിട്ടുണ്ട്.
എനിക്ക് വയ്യ, എന്നെ കരയിപ്പിക്കുക.
എല്ലാ ചാനലും ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട്. ഗെയിമിംഗ് ചാനൽ, ഷോർട്സ് എല്ലാം ഫോളോ ചെയ്യുന്നുണ്ട്.
ഹായ് ഹായ്, വീടെടുത്താണോ?
അല്ലല്ല, ഞങ്ങൾ വർക്ക്
ഞാൻ ജസ്റ്റ് ഒരു വീഡിയോയ്ക്ക് വേണ്ടി ഇറങ്ങിയതാ. അപ്പം തിരക്കായിട്ട് ഒരു അമ്മൂമ്മേനെ ഇവിടെ വെച്ച് കണ്ടായിരുന്നു. അമ്മ ഒരു വീഡിയോ എടുക്കാനായിട്ട്.
വീഡിയോ.
അല്ല എടുത്തില്ലേ, ആ പുള്ളിക്കാരി മാഞ്ഞു പോയി, എങ്ങോട്ട് അറിയത്തില്ല. ഞാൻ ആ ക്യാമറ സെറ്റ് ചെയ്തപ്പോ സമയം എടുത്തു. അവിടെ മുമ്പിൽ വേറൊരാൾ എന്റെ വീഡിയോ എടുത്തോണ്ടിരിക്കുക. ഞാൻ വേറൊരു സ്പോട്ട് പിടിച്ച് വേറൊരു പുതിയ കണ്ടന്റ് ഉണ്ടാക്കാന്ന് പറഞ്ഞ് ഇറങ്ങിയതാ. അമ്മുമ്മയും മാഞ്ഞു പോയി. പിന്നെ ഇവിടെ ഒടുക്കത്തെ ആൾക്കാർക്ക് എന്നെ പരിചയം. ഈ കണ്ടിട്ട് സന്തോഷമേ ഉള്ളൂ, എന്നാലും ഒടുക്കത്തെ പരിചയം. പക്ഷെ അമ്മുമ്മ പോയി, അതാണ് ഒരു ബുദ്ധിമുട്ട്. നിനക്ക് വേണം അപ്പൊ അവനെ മണപ്പിച്ച് കൊടുക്കും.
എനിക്ക് വേണം വേണം.
ഇതല്ല ഫുള്ള് റെക്കോർഡ് ചെയ്യാൻ വന്നവനിപ്പം സെന്റ് മേടിച്ചോണ്ടിരിക്കും. ഡിസൈഡ് ആയ ആ അത് കാണിച്ചത് ലോക്കലാണോ?
ആ ലോക്കലേ, ലോക്കൽ.
കൊള്ളാവോ?
കൊള്ളാം, കുഴപ്പമില്ല.
കുഴപ്പമില്ലേ?
അത്ര നല്ല മണമൊന്നുമില്ല. പിന്നെ കൊള്ളാം, അതിൽ ഏറ്റവും നല്ലത് ഇതായിരുന്നു.
ഞാൻ ഖത്തർ അങ്ങനെ ഇടാറില്ല. ഖത്തർ എന്നല്ലേ പറയുന്നത്?
അത്തർ അത്തർ അത്തർ.
ഖത്തർ അത്തറ അത്രയാ ഇടാറില്ല. അപ്പൊ എനിക്കറിയില്ല. ചേട്ടാ രണ്ടെണ്ണം തന്നെ കുഴപ്പമില്ല കേട്ടോ.
അല്ലേ? ഫോട്ടോ ആ എടുക്കാം. എല്ലാം പറയുന്ന. അപ്പൊ എന്തായാലും ഞാൻ വീട്ടിലോട്ട് പോവാ. ഇന്ന് വീഡിയോ ഉണ്ടാക്കാൻ പറ്റിയില്ല. ഏതായാലും വീട്ടിലെത്തി കേട്ടാ. അച്ഛൻ എന്ത് ചെയ്യുന്നു?
ഞാൻ ചുമ്മാ ഇവിടെ ഇരിക്കുന്നു.
ചുമ്മാ ഇരിക്കുന്ന, പുറത്തെന്തിനിരിക്കുന്നു?
ചൂട് കൊണ്ട് പുറത്ത് വന്നിരിക്കുന്നു.
അച്ഛൻ ആ AC റൂമിൽ ഇരിക്കാൻ മേലെ.
AC ഇല്ലാതിരുന്നിട്ട് കാര്യമില്ല. ശരീരം AC ഇല്ലാതെ പിന്നെ നോക്കാൻ പുറത്തോട്ട് പോകാൻ പറ്റാതെ വരും. ഇതാകുമ്പം എല്ലാത്തിനും
അല്ലെങ്കിൽ അച്ഛൻ ചൂട് കൊണ്ട് പുറത്തിരിക്കേണ്ടി വരും. ഇന്നത്തെ ദിവസം കിടുവായിരുന്നു. എനിക്ക് ഷോർട്ട് റെക്കോർഡ് ചെയ്യാൻ പറ്റില്ലെന്നുള്ള ചെറിയൊരു ദുഃഖമുണ്ട്. അല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ ഏകദേശം 15 പേരെ കണ്ടെന്നല്ലേ, 15 പേരെ കേട്ട് പിന്നെയും 15-20 പേര് വന്ന് ദൈവമേ കിടുവായിരുന്നു. എനിക്ക് എല്ലാവർക്കും സംസാരിച്ച് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്നുവെച്ചാൽ ഇടയ്ക്ക് വെച്ച് കുറെ ചെറിയ പയ്യന്മാർ വന്നായിരുന്നു, പിന്നെ ചെറിയ ചെറിയ പെമ്പിള്ളേർ വന്നായിരുന്നു. എല്ലാവരും വന്ന് ഓരോ ഡെമോഗ്രാഫിക്സിൽ ഓരോ പ്രായപരിധിയിലുള്ള ഓരോരോ ആൾക്കാരും വന്ന് ഹായ് പറയുമായിരുന്നു. എനിക്ക് കിടിലൻ ദിവസമായിരുന്നു. ഷോർട്സ് എടുക്കാൻ പറ്റില്ലെന്നുള്ളൊരു ദുഃഖം. എന്തോ അമ്മ കൊണ്ടുവരുന്നു?
അർജുൻ പുട്ട് മുട്ട കുറച്ച് കഴിച്ചു.
പുട്ടും മുട്ടയാ കാണിച്ചു.
ആ പുട്ടും മുട്ട,
ആ ഇത് കൊള്ളാലോ, എന്താണ് കാണാൻ ലുക്കാണല്ലോ.
പുട്ട് കൊണ്ട് മുട്ടയുണ്ട്.
എന്ത് പറ്റി ഇന്ന്? ഇന്ന് കുറച്ച് ആഹാരം കൂടുന്നുണ്ടോ കൂടുന്നുണ്ടോ എന്നൊരു ഡൗട്ട്.
കൂടുന്നുണ്ടോ കൂടുന്നുണ്ടോ?
രാവിലെ മീനും മീൻ വറുത്തതും
മീൻ വൈകുന്നേരത്തെ മേടിച്ച് വെച്ച് നിനക്ക് പിടിക്കുവാ? ഇല്ലല്ല.
ഇല്ല.
അപ്പൊ ഉച്ചക്ക് ഞാൻ ചെന്നപ്പോ നല്ല മത്തി കണ്ടത് കൊണ്ടാണ് വാങ്ങിച്ചത്.
ഫ്രിഡ്ജിൽ വെച്ച് ഇപ്പൊ ഇറച്ചിയൊക്കെയാണ് അടുത്ത ദിവസം ഇരുന്ന് കഴിക്കുക. മീനൊക്കെയാണ് ഫ്രിഡ്ജിൽ വെച്ച് അടുത്ത ദിവസം കഴിച്ചു കഴിഞ്ഞാൽ വെറും എന്ന് ചത്ത ശവം കഴിക്കുന്ന കണക്ക്. അല്ല, ചത്തതാണ് മീൻ, എന്നാലും അത് ടേസ്റ്റ് എവിടെ നിൽക്കണം അവിടെ നിൽക്കത്തില്ല, താന്നു പോകും. അന്ന് എന്നെ കൊണ്ട് വരത്തില്ല.
അല്ലേലും അർജുൻ കുട്ടിക്ക് ഫ്രിഡ്ജിൽ വെക്കണതും പിടിക്കുകയില്ല. നീ ഒരു പണി ചെയ്യണേ, ആരെങ്കിലും മുക്കുവന്മാരെ കണ്ടുപിടിക്കുക, എന്നിട്ട് ഫ്രഷ് മീൻ പിടിച്ചിട്ട് വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക.
എന്തിന്? അയ്യ, എന്റെ നോർമൽ ഡയറ്റ് ഇന്ന് കണ്ട ഈ മീൻ വറുത്തതും മീൻ കറിയും പിന്നെ ദേ ഈ വൈകുന്നേരം വരുന്നതൊക്കെ എപ്പോഴും പല പല ഡിഷായിരുന്നു.
ഇത് മത്തി ഓക്കെയല്ലടാ. എടാ
അമ്മ വന്നെന്ന് കൈ വിതെന്നൊക്കെ പറഞ്ഞ ആഹാരം ഒരു തേച്ച് എവിടെയെങ്കിലും ഒട്ടിച്ച് പിന്നെ അമ്മ ഇപ്പൊ ഒന്നുമില്ല. എന്റെ ആഹാരം ഇപ്പൊ അമ്മയുടെ മേത്ത് ഒടുക്കത്തെ ഡിപ്പെൻഡ് ആയതുകൊണ്ട് അമ്മ ഇതെല്ലാം പഠിപ്പിച്ചിട്ട് പോണം കേട്ടോ. ചിരിക്കണ്ടിരുന്ന്. വേണ്ട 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 വേണ്ട, നാളെ ഒന്നും കാണത്തില്ലെന്ന് എനിക്കറിയാം.
തേങ്ങ
വീട്ടിൽ ആഹാരം ഉണ്ട് കേട്ടാ, വീട്ടിൽ ആഹാരം ഇല്ലെന്നല്ല ഒരിക്കലും പറഞ്ഞിട്ടില്ല ഞാൻ. വീട്ടിൽ ആഹാരം ഉണ്ട്, എനിക്കിഷ്ടമുള്ള ആഹാരം കണ്ട് കാണാത്തതുകൊണ്ട് ഞാൻ കഴിക്കാത്തേ.
ഇന്നത്തെ മത്തി സൂപ്പറല്ലേടാ.
ആ ഇന്നത്തെ മത്തി സൂപ്പറായിരുന്നു, അത് മത്തിയുടെ ഗുണം. അച്ഛൻ എന്തിനാ താഴെ കിടക്കുന്ന?
നാളെ കാറ്റ് വരുന്നുണ്ട്.
കാറ്റ് കിട്ടും. എന്റെ റൂമിൽ AC അവിടെ വന്ന് കിടക്കാൻ പറഞ്ഞാൽ ഞാൻ കിടക്കത്തില്ല. അച്ഛന് സ്വന്തം AC വേണം, എന്നാലേ അച്ഛൻ കിടക്കത്തുള്ളൂ. അതുകൊണ്ട് ചൂടത്തിങ്ങനെ ചൂട്, അച്ഛൻ കുറച്ചുകൂടി ചൂട് വേണം. അച്ഛൻ വിയർത്ത് കുളിച്ച് ഇനിയും കിടാ, അച്ഛൻ സ്വന്തമായിട്ട് അനുഭവിക്കും. അപ്പൊ ഞാൻ വെള്ളം കുടിച്ചിട്ട് വീട്ടിൽ വന്നു. ഇനി ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് നാളെ കാണാടേ. Till then take care, peace.